നമസ്കാരം. ഒടുവിൽ ഹമാസ് തീവ്രവാദികളും കീഴടങ്ങലിൻ്റെ പാതയിലേക്ക് എത്തുന്നു. നേരത്തെ ഹിസ്ബുള്ള കീഴടങ്ങിയതിനേക്കാൾ മോശമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഹമാസിൻ്റെ ഈ കീഴടങ്ങൽ എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇന്നലെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് Donald trump വീണ്ടും ഹമാസിന് നേരെ ഭീഷണിയുടെ സ്വരത്തിൽ താക്കീത് നൽകിയിരുന്നു. അടുത്ത വർഷം ജനുവരി 20-ന് താൻ സത്യപ്രതിജ്ഞ മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഹമാസ് ഉൾപ്പെടെയുള്ള പലരും, പേരെടുത്ത് പറയാതെയാണ് ട്രംപ് പറഞ്ഞെങ്കിൽ പോലും, നരകം കാണും എന്നാണ് വീണ്ടും ട്രംപ് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. ബന്ദികളുടെ മോചനം സംബന്ധിച്ച് ആരും ഭയക്കേണ്ട കാര്യമില്ലെന്നും കൃത്യമായി തന്നെ എല്ലാ ബന്ദികളെയും എത്തിച്ചിരിക്കും എന്നും ട്രംപ് ഉറപ്പ് പറയുന്നുണ്ട്. ഇവിടെ ഹമാസിന് പേടിക്കേണ്ട ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അവർ ഏറ്റവും ഭയപ്പെടുന്നത് ഒരുപക്ഷെ ഒന്നാം ഘട്ടം ബന്ദിമോചനം കഴിഞ്ഞാൽ ഇസ്രായേൽ വീണ്ടും ആഞ്ഞടിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും ചർച്ചകൾ നീണ്ടുപോവുകയാണ്. അമേരിക്കയും ഈജിപ്തും ഖത്തറുമൊക്കെ മുൻകൈയെടുത്ത് ചർച്ചകൾ തുടരുന്നു, ബന്ദിമോചനം സംബന്ധിച്ചും വെടിനിർത്തൽ സംബന്ധിച്ചുമൊക്കെ തന്നെ. അടുത്ത മാസം 20-ന്, അതായത് 2025 ജനുവരി 20-ന് donald trump സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അതിനു മുമ്പ് മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും യാതൊരു ഉറപ്പും ഒരു ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുമില്ല. അങ്ങനെ ആദ്യഘട്ടം ബന്ദികളെ വിട്ടയക്കുന്നതിൻ്റെ തൊട്ടു പിന്നാലെ ഒരുപക്ഷെ ഇസ്രായേൽ ആക്രമണം പുനരാരംഭിക്കുമോ എന്ന ഭയം ഹമാസിനുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞിരുന്നത്, ഇനിയും ഈ ഹമാസിനെ അവിടെ പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ അവർ വീണ്ടും തലപൊക്കുമെന്നും വീണ്ടും ആയുധം സംഭരിച്ച് ഇസ്രായേലിന് നേരെ യുദ്ധം നടത്തുമെന്നും ഇതൊരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കില്ല എന്നുമാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ ഇന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നൽകിയ മുന്നറിയിപ്പ് അതിനേക്കാളും ശക്തമാണ്. വെടിനിർത്തലെല്ലാം വന്ന് സമാധാനം ഉറപ്പാക്കിയാലും ഗാസ ഇസ്രായേലിൻ്റെ കീഴിൽ തുടരും എന്നാണ് ഇസ്രായേൽ കാറ്റ്സ് പറയുന്നത്. അതായത് വെടിനിർത്തൽ കരാർ അനുസരിച്ച് എല്ലാ വ്യവസ്ഥകളും ഹമാസ് അംഗീകരിച്ചാലും ബന്ദികളെ വിട്ടയച്ചാലും എല്ലാം തന്നെ ഇസ്രായേൽ തന്നെയായിരിക്കും ഗാസയിലെ കാര്യങ്ങൾ ഇനി നോക്കുക എന്നുള്ളത്. ഒരുപക്ഷെ ഇത് അമേരിക്കയ്ക്ക് മുന്നിൽ ഇസ്രായേൽ നേരത്തെ തന്നെ പലവട്ടം മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു നിർദ്ദേശമാണ്. അത് അമേരിക്കയും ഈജിപ്തും ഖത്തറും എല്ലാം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരുപക്ഷെ അംഗീകരിച്ചിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഹമാസിനെ സംബന്ധിച്ച് ഇനി ഒരു ഏറ്റുമുട്ടലിന് അവർക്ക് സാധിക്കുകയില്ല. അവരുടെ കൂട്ടാളികളായി നിന്ന കഴിഞ്ഞ വർഷം ഒക്ടോബർ 8 മുതൽ കൂടെ നിന്ന ഹിസ്ബുള്ള നിലംപരിശായിരിക്കുന്നു. ഹൂത്തി മുതലാകട്ടെ അവർ ഒന്നുമല്ല. ഇറാൻ ഇപ്പോൾ പഴയതിലും ദുർബലമായ അവസ്ഥയിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് ഇവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമേ വഴിയുള്ളൂ. കൂടാതെ അടുത്ത വർഷം ആദ്യം Donald Trump അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നതോടുകൂടി സ്ഥിതിക്ക് മാറ്റം വരുമെന്നും ഹമാസിനറിയാം. നിലവിൽ joe biden സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഇസ്രായേലിന് അനുകൂലമാണ് എങ്കിൽ പോലും ഈ തീവ്രവാദികളെ നേരിടുന്ന കാര്യത്തിലൊക്കെ മാരകമായ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കരുതെന്ന് പലതവണ ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഒരിക്കൽ അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള അതീവ പ്രഹരശേഷിയുള്ള മാരകമായ ആയുധങ്ങൾ അയക്കുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ joe biden സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രംപ് വരുന്നതോടെ സ്ഥിതിഗതികൾ മാറി മറിയും എന്ന് ഹമാസ് തീവ്രവാദികൾക്ക് നന്നായിട്ടറിയാം. ഇറാനും ഇക്കാര്യത്തിൽ ഭയമുണ്ട്. നേരത്തെയും ഇറാൻ ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ ട്രംപ് പറഞ്ഞത് അടിയന്തരമായി ഇസ്രായേൽ ചെയ്യേണ്ടത് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനാണ്. മാത്രവുമല്ല, ട്രംപ് ഭരണത്തിലെത്തിയാൽ ആദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഇറാൻ്റെ ആണവ സംഭരണ കേന്ദ്രങ്ങൾ തകർക്കുകയാണ് എന്നുള്ള വാർത്തകളും ഈയിടെ പുറത്തു വന്നിരുന്നു. ഇറാനിലെ പരമോന്നത നേതാവായ ഖമേനിയുടെ ആരോഗ്യസ്ഥിതി മോശമാണ്. ഇറാന് ഇപ്പോൾ ആരുമായും യുദ്ധം ചെയ്യാൻ പറ്റിയൊരു അവസ്ഥയിലുമല്ല. അതുകൊണ്ട് തന്നെ ഹമാസിനെ സംബന്ധിച്ച് ഇറാൻ്റെയോ ഹിസ്ബുള്ളയുടെയോ ആരുടെയും സഹായം ലഭിക്കുകയില്ല. ലെബനൻ ഒതുങ്ങിക്കഴിഞ്ഞു. സിറിയയിൽ അവിടുത്തെ അസദ് ഭരണകൂടം നിലംപതിച്ചിരിക്കുന്നു. അവിടെ ഇനി വിമതരുടെ മുന്നേറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ വിമതരും ഹിസ്ബുള്ളയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല. അസദിനെ എക്കാലത്തും പിന്തുണച്ചിരുന്നത് ഹിസ്ബുള്ളയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഹിസ്ബുള്ള പിന്തുണയ്ക്കുന്ന ഹമാസിനൊന്നും ഒരു തരത്തിലുള്ള സഹായം ഇനി സിറിയയിൽ നിന്നോ ലെബനിൽ നിന്നോ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നില്ല. ഈ ഒരു സന്ദർഭത്തിൽ ഇനി കീഴടങ്ങുക മാത്രമാണ് ഹമാസിൻ്റെ മുന്നിലുള്ള ഏക പോംവഴി. കഴിഞ്ഞ ദിവസത്തെ ട്രംപിൻ്റെ വിരട്ടലും കൂടുതൽ ഫലം കണ്ടു എന്ന് വേണം കരുതാൻ. അമേരിക്ക വളരെ ശക്തമായ നിലപാടുകളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നെതന്യാഹുവുമായും ട്രംപ് നേരത്തെ ഫോണിൽ സംസാരിച്ചിരുന്നു. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇസ്രായേൽ കൈക്കൊള്ളുന്ന എന്ത് നടപടികൾക്കും എപ്പോഴും Donald trump പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന പ്രസിഡന്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഓഗസ്റ്റ് 20-ന് മുമ്പ് തന്നെ, അതിന് വളരെ മുമ്പ് തന്നെ ഹമാസിൻ്റെ കീഴടങ്ങൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ജനുവരി 20 കഴിഞ്ഞാൽ പിന്നെ ട്രംപാണ് അമേരിക്ക ഭരിക്കുന്നത് എന്ന കാര്യം ഹമാസ് തീവ്രവാദികൾക്ക് നന്നായിട്ടറിയാം. ഹമാസിൻ്റെ പകുതിയിലധികം പ്രവർത്തകർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. കുറേ പേർ പ്രവർത്തിക്കാൻ വയ്യാത്ത രീതിയിൽ അംഗവൈകല്യം ബാധിച്ച് കിടപ്പിലാണ്. വളരെ കുറച്ച് പേരും തീരെ ആയുധങ്ങളുമില്ലാതെ, ഭക്ഷണമോ പണമോ ഒന്നുമില്ലാതെ ഇസ്രായേലിനെ അമേരിക്ക ഒന്നും തന്നെ നേരിടാൻ കഴിയില്ല എന്ന് ഹമാസ് നേതൃത്വത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ ആയുധം വെച്ച് കീഴടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും എല്ലാം ഒത്തുചേർന്ന് തങ്ങളുടെ നാശത്തിലേക്ക് കൊണ്ട് നിർത്തിക്കും എന്ന് ഹമാസിൻ്റെ നേതാക്കൾക്ക് നന്നായിട്ടറിയാം.